എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഉക്രപ്പൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, കുട്ടൂസൻ രണ്ടാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉക്രപ്പനെ കെട്ടിയിട്ടു. ഇനി അങ്ങോട്ട് കാർ പോർച്ചിലേക്ക് മാറ്റാൻ നോക്കുകയാണ് ഞങ്ങൾ. അവൻ എനിക്കുന്നില്ല, അവന് തീരെ ഇഷ്ടമില്ല ഈ ചവിട്ടിയിൽ നിന്ന് എനിക്കാനായിട്ട്. ഇവനെ അങ്ങോട്ട് മാറ്റിയിട്ട് വേണം മണിക്കുട്ടീനെ മുകളിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരാൻ. അവളെ മൂത്രമൊഴിപ്പിക്കുകയൊക്കെ വേണ്ട. പിന്നെ ഞങ്ങളുടെ അപ്പാപ്പനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇരുത്തണം. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് മാറണം എന്തായാലും. പക്ഷെ ഉക്രപ്പൻ തീരെ സമ്മതിക്കണില്ല. ഡാ എനിക്ക് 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 എനിക്കടാ എനിക്ക് ആ ആ ആ ആ എനിക്ക് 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 അങ്ങനെ അങ്ങനെ നല്ല കുട്ടിയായിട്ട് ചോദിക്കാൻ പറ്റില്ല, കാലിനാവതില്ല കാലിനാവതില്ലടോ.
അപ്പാപ്പൻ്റെ പോലെ.
ആ ആ ആ അപ്പൊ അവൻ്റെ പോലെ പറഞ്ഞ പോലെ നടക്ക്. അങ്ങോട്ട് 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 ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല. ആ കാല് കാല് ഇങ്ങോട്ട് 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 വായോ വായോട്ടാ. ഇതാണ് കുട്ടിയുടെ സ്ഥലം. അവിടെ എത്ര ചാക്ക അവിടെ വിരിച്ചിട്ടുണ്ടോ നോക്കിയേ. ഈ ചാക്കിൽ കിടന്നൂടെ? ഇവിടെ ഇവിടെ തല വെച്ചിട്ട് ഇവിടെ കിടന്നൂടെ? ആ അങ്ങനെ തന്നെ ഇവിടെ കിടന്നോളൂ കേട്ടാ. നല്ല കുട്ടിയായിട്ട് അവിടെ കിടന്നു കേട്ടാ. അവൻ വലിയ പ്രശ്നങ്ങളില്ലാതെ നിന്ന് പോന്നു കേട്ടാ. ഒന്ന് ബാക്കിൽ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിച്ചുള്ളൂ. അവൻ വീണ്ടും അവിടെ കിടക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ചപ്പോ അങ്ങോട്ട് പോന്നു. വലിയ പ്രശ്നങ്ങളില്ല.
അന്യൻ ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുക്കണ
ഇനി ഇവിടെ കിടന്നോളൂ. അവനിവിടെ കിടക്കാൻ ഇഷ്ടമില്ല. ദാ മുറിവ് കണ്ടു, ഇവിടെ മുറിവൊക്കെ ഉണങ്ങിയിട്ടാ. ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ദാ ഇവിടെ കാണിച്ചു കൊടുത്തേ, ദാ ഇവിടെ ഉണ്ട്, കുറേ മുറിവുകളുണ്ട്.
കാണാല്ലേ?
ഒക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്.
അവൻ നോക്കണോക്കി എന്നിട്ട്
പിന്നെ അവന് ഓയിൽമെന്റ് പറ്റാൻ അവന് ഇഷ്ടമാണ്. മരു മരുന്നൊക്കെ പറ്റി അവൻ കാണിച്ചു തരും. അങ്ങനെ നല്ല എന്താ പറയാ, നല്ല ഇഷ്ടം അവന്. അപ്പോൾ
ലേശം വലിപ്പത്തിൽ കെട്ട്. അവൻ നോക്കി അവൻ്റെ മുഖം.
എന്തുണ്ടയ്യേ, ഇത്ര മതിയോ? പൊട്ടിക്കില്ലല്ലോ. ഇപ്പൊ കയറ് കടിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് ഇപ്പൊ അവൻ്റെ ഒരു ഹോബി. കടിച്ചിട്ടാ പൊട്ടിക്കണേ. രണ്ട് കയറുകൊണ്ട് ഞാൻ ഇപ്പൊ കെട്ടണത്. എന്നിട്ടും കടിച്ച് പൊട്ടിച്ചു ഇന്നലെ. കടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ റോട്ടിൽ നടക്കുകയായിരുന്നു പട്ടയൊക്കെ ആയിട്ട്.
അവൻ്റെ ലീഷാണ് മണിക്കുട്ടി കെട്ടി കൊടുത്തേക്കണേ.
ആ മണിക്കുട്ടീനെ നമ്മൾ കെട്ടിയിടാറില്ല. അപ്പൊ അവളുടെ ഈ സമയമായതുകൊണ്ടാണ് കെട്ടിയിട്ടത്. ഓയിൽമെന്റ് പറ്റുന്നത് നോക്കി, ഇവിടെ നോക്കി, ഇവിടെയൊക്കെ നോക്കി, ഇതൊക്കെ എന്തുട്ടാ? ഇവിടെയൊക്കെ ഉണ്ടോ? ഇവിടെയുണ്ട്. ഇത് കണ്ട, ഇതെന്തുട്ടാ? അതുപോലെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ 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 ഉണ്ടായിരുന്നല്ലോ, ഇത് ഇവിടെ. അതൊക്കെ എന്തുട്ടാ? ഇവിടെയൊക്കെ ഇതൊക്കെ എന്തുട്ടാ? വാ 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 വാ.
കാല് പിടിച്ചു, കാലങ്ങനെ.
പപ്പ പറ്റിയാലാട്ടാ മരുന്ന്. ഇങ്ങോട്ട് നോക്കിക്കോട്ടാ. ശരിക്കും പിടിക്കുക, നല്ല പപ്പിക്കത് ഇത് പുരട്ടാൻ പറ്റുള്ളൂ.
എന്താണ് വലിയ മുറിയാടം കേട്ടാ. അത് പഴുത്ത പോലെ ഉണ്ടായിരുന്നു. അവൻ ഒരു രണ്ടാഴ്ച പുറത്ത് പോയില്ലേ, അന്ന് കിട്ടിയ മുറിവായിരുന്നു. നോക്കട്ടെ, അത് ഇപ്പോൾ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. നന്നായി പഴുത്തുണ്ടായിരുന്നു. ഞാൻ കരുതി ഇനി അത് പ്രശ്നമാവുമോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓയിൽമെൻറ്റ് പറ്റിയപ്പോൾ മാറിയത്. പിന്നെ ഇവൻ ഓയിൽമെൻറ്റ് പറ്റ അങ്ങനെ കാണിച്ചു തരും, നല്ല ഇഷ്ടമാണ്. ഇവിടെയൊക്കെ തൊലി പോയിട്ടുണ്ട്. ഇവിടെ എവിടെയാ? ഇവിടെ. അയ്യോ, അത് വായാണല്ലേ. വായയിൽ പറ്റിയിടുന്നു. അപ്പോൾ തന്നെ മുറിയാണ് കരുതിയിട്ട് കാണിച്ചു തരുന്ന നോക്കി കണ്ണടച്ചിട്ട്. അങ്ങനെ പിടിക്കും, അങ്ങനെ പിടിക്കും. ഒരു തരുവണിയുണ്ട് അവിടെ, ഒരു തരുവണിയുണ്ട്. ആ, അങ്ങനെ തന്നെ പിടിക്കും. ഇനി എവിടെ? കാലുമേ, കാലുമേ. ആ, ഇവിടെ കാല് പൊക്കിയ, ഈ കൈ പൊക്ക്, ഈ കൈ പൊക്ക്, കൈ പൊക്ക്.
കൈ പൊക്കറിയില്ല, കാല് വേണമെങ്കിൽ പൊക്കാം.
കൈ പൊക്കിയാലല്ലേ ഇവിടെ പപ്പയ്ക്ക് പറ്റാൻ പറ്റിയ അല്ലേ? ഇവിടെയൊക്കെ പറ്റണ്ടേ? ഇത് നക്കിയെടുക്കരുത് കേട്ടാ, മരുന്നാണ് കേട്ടാ. അവിടെ കിടന്നിട്ടത്. ഇവിടെ ഉണ്ടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നുമില്ല.
നോക്കണോക്കി ഞാൻ
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. അവിടെ ഒന്നുമില്ല. ഇവിടെ കിടന്നോ കേട്ടാ, ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടാ, നല്ല കുട്ടിയായിട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടാ.
ഞാൻ സുഖമായിട്ട് കിടന്നോട്ടാ.
ഈ മണിക്കുട്ടീനെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ബഹളം ഉണ്ടാക്കരുത് കേട്ടാ, മനസ്സിലായ? മണിക്കുട്ടീനെ കൊണ്ടുവരുമ്പോൾ ബഹളം ഉണ്ടാക്കരുത്. ഏയ് ഏയ് ഏയ്, അത് നക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ നമ്മൾ പോയാലേ നക്കുള്ളൂ. ഞാൻ നക്കണു.
ഡാ നോക്കിയേ, എന്ത് പണി ചെയ്തേ ഉക്രപ്പ? നിന്നോട് നക്കരുതെന്ന് പറഞ്ഞതല്ലേ? മണീനെ ഇന്നലെ രാത്രി ഒരു എട്ട് മണിക്ക് ഞങ്ങൾ മുകളിൽ കൊണ്ടുപോയി കെട്ടിയതാട്ടാ. പിന്നെ ഇപ്പോഴാണ് ഇറക്കണത്. അതാ പത്ത് മണി ആയിട്ടുണ്ട് രാവിലെ. അവൾക്ക് പുറത്തേക്ക് പോവാതെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
പൊക്കോളേട്ടാ, പൊക്കോണ്ടു.
ഇനിയിപ്പോൾ നമ്മുടെ ഉക്രപ്പനെ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമില്ല. കുട്ടൂസ് അവിടെ ഇരിക്കുന്നു. കുട്ടൂസിൻ്റെ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അവ ഓടി വരേണ്ടതാണ്, ഓടി വന്നിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
നോക്കി നോക്കിയേ ഒരു
അവിടെ ഉക്രും സ്റ്റഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉക്രൂനൊരു കരച്ചിലുണ്ട്. ഒന്ന് നോക്കി നോക്കിയേ ഇവര്,
ആ വഴി എവിടെ?
നോക്കി നോക്കിയേ.
ഓ എന്താ ഉക്കുറ് കരയുണ്ട്? ഉക്കുറിന് കരച്ചിലാണ് കൂടുതൽ. ഉക്കുറിനെ കെട്ടിയിട്ടല്ലേ, അതുകൊണ്ട് കരച്ചിലെ കൂടുതൽ. എന്തായാലും ഞാൻ പുറത്തേക്കൊന്ന് കൊണ്ടുപോവാണ്. ഇടാ ഉണ്ടായിരിക്കാം, വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
വടിയില്ലേ?
ഞാനിവിടെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ കയ്യിൽ ഈ വടി വെക്കൂട്ടാ. എന്താ വെച്ചാല് മറ്റുള്ള ഡോഗ്സുകൾ ഉള്ള പിന്നാലെ വരും. അപ്പൊ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുട്ടൂസും വരും അതുപോലെ. അപ്പൊ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഡാ ഡാ ഞാൻ ഈ വടിയും കയ്യിൽ വെച്ചിട്ടാണ് പോവുക. എന്തായാലും ഞാൻ അവിടെ ഒന്ന് പുറത്തു കൊണ്ടുപോയി മൂത്രമൊക്കെ ഒഴിപ്പിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞാൻ മണിക്കുട്ടീനായിട്ട് പോയപ്പോൾ ഉക്രപ്പൻ ഇവിടെ കിടന്ന് ഭയങ്കര ഓളിടലും കരച്ചിലും ബഹളമൊക്കെയാണ് കേട്ടോ. എന്താ അവൻ്റെ കരച്ചില്? ഇത് ഞങ്ങൾ പഴയൊരു വീഡിയോ ആണ് കേട്ടോ. മണിക്കുട്ടി അന്ന് കുട്ടൂസിനായിട്ട് കളിക്കുന്ന വീഡിയോ ആണ്. പക്ഷേ കുട്ടൂസ് തീരെ മൈൻഡ് ചെയ്യുന്നില്ല അവളെ, കണ്ടില്ലേ? അവൾ എത്ര കളിച്ചാലും കുട്ടൂസ് മൈൻഡ് ചെയ്യില്ല. അങ്ങനെയായിരുന്നു. ആ കുട്ടൂസാണ് ഇപ്പോൾ അവളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടുവൊക്കെ എവിടെ?
ഞാനിത് മണിക്കുട്ടീനെ മൂത്രമൊഴിപ്പിച്ച് അപ്പിടിപ്പിച്ച് കൊടുന്നു കേട്ടോ. രണ്ട് ഡോഗ്സ് ഇപ്പോഴും വെള്ള പിന്നാലെ എസ്കോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉക്രപ്പ കുട്ടൂസ്, ഏയ് കുട്ടൂസ് ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ
അവൻ അപ്പുറത്ത് കൂടെ ചാടി വന്നു. അവൻ ഇപ്പം തന്നെ എൻ്റെ ബാക്കിലുണ്ടായിരുന്നു. അവൻ ഈ മതിലിൻ്റെ ഇപ്പുറത്തും കൂടെ വന്നിട്ട് ഇത് അവിടെ കാവലായി നിന്നു. വേറൊരാൾ ഒപ്പം വേറെ ഇവിടെ എസ്കോട്ടുണ്ട്, കുട്ടൂസിൻ്റെ പോലെ തന്നെ അവിടെ നിൽക്കണം. ഒരു ഒരു ഗ്യാപ്പ് ഡിസ്റ്റൻസ് ചെയ്തിട്ട് ആൾ നിൽക്കുള്ളൂ. എന്നാലും അവരുടെ ആ ഒരു ആ ഒരു പീക്ക് ടൈം കുറഞ്ഞു എന്നുണ്ട്. ചിലപ്പോൾ നാളെയൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാ ഡാ നാളെയൊക്കെ ആകുമ്പോഴേക്കും മാറുമെന്ന് വിചാരിക്കണം. ഇപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, അഞ്ച് പത്ത് ദിവസം, പത്ത് ദിവസം എന്നല്ല അതിലും കൂടുതലായി നിങ്ങളിവിടെ ഇങ്ങനെ കൊണ്ടു നടന്നു തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി. ആ അവള് ടയേർഡായി. ഞങ്ങൾ കറങ്ങി വന്ന് അവള് കിടന്ന് അവള് കിടന്നു ഇവിടെ മൂത്രമൊഴുക്കി അപ്പിടുകയൊക്കെ ചെയ്തു.
അവൾ മൂത്രം ഒഴിച്ചോ?
ഇപ്പോൾ അപ്പിടാൻ അവളൊരു ഒരു പ്രത്യേക ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്ന് അവൾ എന്തായാലും അപ്പിയിടും. ഒരു ഒരു ഒഴിഞ്ഞു കിടക്കണ ഒരു പറമ്പുണ്ട്, ആ പറമ്പിലേക്ക് അവൾ കടന്ന് അവിടെ നിന്ന് അപ്പിയിടും.
അതെയാ? ആ
ഇതാണ് വേറെ ആൾ കേട്ടാ, പുള്ളിക്ക് എക്സ് എസ്കോട്ട് വരുന്ന ഒരാളാണ്. അത് മോളിൽ കൂടി എടുത്തൊക്കെ ആള് കണ്ടു കഴിഞ്ഞാൽ കുട്ടൂസിൻ്റെ പോലെ തന്നെയാണ്, കുട്ടൂസാന്ന് തന്നെ വിചാരിക്കുള്ളൂ.
ഹേയ്, അവളെ കാണുമ്പോ ഉള്ള ഒരു വാലാട്ടൽ നോക്കി അവനെ കാണുമ്പോ.
ആൾക്കൊരു പേടിയില്ല, ഒപ്പം വരികയാണ്. ഞാൻ എത്ര ഓടിച്ചിട്ടും അത് പോണില്ല.
ആ, അവനെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടാ.
മറ്റുള്ള മറ്റുള്ള ഡോഗ്സൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്, പോയി. പക്ഷെ അവൻ തീരെ പോകുന്നില്ല. ഞങ്ങൾ അവളുടെ ആ ഒരു പീക്ക് ടൈം മാറിയോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാണ് കേട്ടാ. ആ
മാറിയിട്ടൊന്നുമില്ല, കൊണ്ടൊക്കെ.
എന്താ മാറിയിട്ടില്ല എന്ന് പറയണേ. അപ്പൊ കൊണ്ടുവന്നത് അവിടെ ഉക്രു അവിടെ ഓളിയിടുന്നുണ്ട് ഇത് കണ്ടിട്ട്.
ഉക്കു ഉക്രൂന് അത് ഉക്രൂൻ്റെ
ഡാ ഉക്രു അവിടെ കിടന്ന് ഓളിയിടുന്നു, കാരണം അവനെ കെട്ടിയിട്ടിരിക്കല്ലേ. അപ്പൊ കണ്ടിട്ട് അടി കുട്ടൂസിന് അടി കിട്ടൂ കേട്ടാ. പൊക്കോളോ, വായോ
അവൾക്ക് തീരെ ഇഷ്ടല്ലേ പോവാ.
വായോ ഉക്രുവാ. അവൻ വരും കേട്ടോ, കുട്ടു വരും. രണ്ട് ദിവസം കൂടി കൊണ്ടുകൊണ്ട് വരും, അതോടെ കഴിയുമെന്ന് വിചാരിക്കുന്നു. കുറെ ദിവസമായി ഇതിന് പണിയായിട്ട് നടക്കണം ഞാൻ. അപ്പൊ ഇതാണ് കേട്ടോ മണിക്കുട്ടിയുടെ ഇപ്പോഴത്തെ പകല് താമസിക്കണ സ്ഥലം. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇവിടെ ഇവിടെയാണ് ഇപ്പൊ പകല് ഞങ്ങൾ കെട്ടുക, രാത്രിയിൽ ബാക്കിലാണ് കൊണ്ടുപോയി കെട്ടണ കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളിപ്പോ ഇവിടെ താഴത്തേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇറക്കി. പുറത്ത് നല്ല കാറ്റുണ്ട്, മഴ ഇതുവരെ ഇവിടെ പെയ്തിട്ടില്ല. അതൊക്കെ ഞങ്ങൾ പറഞ്ഞാല് നല്ല കാറ്റാണ് പുറത്ത്. മഴ തീരെ ഇല്ല. ഇന്നിവിടെ ഓറഞ്ച് അലർട്ടൊക്കെയാണ്, പക്ഷെ മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഇന്ന് രാത്രി മഴ പെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിങ്ങനെ ഇരിക്കണത്. മണിയെ നമുക്ക് പോവാം. ഞങ്ങളിവിടെ ഒന്ന് താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാട്ടാ. ഇനി വൈകുന്നേരം രാത്രിയിൽ ഒന്നുകൂടി ഇറക്കും. ഇപ്പൊ ഈ നേരത്തൊന്ന് ഇറക്കിയാല് പിന്നെ രാത്രിയിൽ ഞങ്ങൾ ഒന്നും കൂടി ഇറക്കും അവളെ. അങ്ങനെയാണ് ഇപ്പൊ ഉള്ളൊരു റൂട്ടീൻ. ഒരു ദിവസത്തിൽ ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം കൊണ്ട് നടക്കും. ഇപ്പൊ അവളുടെ കൂടെ വരുന്ന ബോയ് ഫ്രണ്ടുകളിലൊക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് കേട്ടാ, അല്ലേ?
ഏയ്, അവരവിടെ കിടക്കുന്നുണ്ട്.
അവിടെ കിടക്കണ്ട, കുറഞ്ഞിട്ടില്ല അന്ന്.
ഞാൻ ആ സൈഡിലേക്ക് പോയപ്പോലെ
അപ്പൊ ഇനി എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല. ഇത് കുറെ ദിവസമായി ഞങ്ങളിത് തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാഴ്ചയൊക്കെ ആയി ഉണ്ടാവും ഇപ്പൊ.
ബാറ്റ്
ഒരു വവ്വല് തേൻ കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. വവ്വലിനെ കാണുമ്പോ പേടിയാവണം, നിപ്പിയൊക്കെ അല്ലേ,
അത് മുറിച്ചെടുക്കും.
അതെപ്പോഴും വരുന്നുണ്ട് ഇവിടെ. ഈ വാഴമ അതിന്റെ മാണിക്കുടപ്പനുണ്ടല്ലോ, അതിൽ നിന്ന് തേൻ കുടിക്കാനായിട്ട് കുറേ വവ്വലുകൾ വരും. ഇപ്പൊ ഈ പെട്ടെന്ന് ഇരുട്ടാവുന്നത് കൊണ്ടേ ഈ സമയത്തൊക്കെ വന്നു തുടങ്ങും. മണിക്കുട്ടിക്ക് പറയണത് വല്ലതും മനസ്സിലാവണ്ട മനസ്സിലാവണ്ട. അവരോട് ബൈ പറഞ്ഞ ബൈ പറഞ്ഞ ബൈ പറഞ്ഞ.
ഞങ്ങൾ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവാണ്. അവരോട് പറഞ്ഞ ബൈ എന്ന് പറഞ്ഞ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഒക്കെ പറയുക. അതിനനുസരിച്ച് ഞങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ലൈക്കുകളൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഇനി ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
അവന്മാര് പൊന്നു എന്തൊരു പാവായിട്ടിരിക്കണേ.
ബൈ പറഞ്ഞ ബൈ പറഞ്ഞ കൈ കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ബൈ എന്ന് പറഞ്ഞ ബൈ. പോവാ പോവാ നമുക്ക് പോവാ. മഴ ചാറുണ്ട്, മഴ ചാറി പിടിക്കാൻ പോവാ.